ആൾതാമസമില്ലാതെ കിടക്കുന്ന 285 ഏക്കർ മാത്രം വിസ്തൃതിയുള്ള 1.6 കിലോമീറ്റർ നീളം, 300 മീറ്റർ മാത്രം വീതി, അങ്ങനെയുള്ള ഒരു ചെറു കഷണം ഭൂമിയുടെ ഒരു തുണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ തമിഴ്നാട്ടിലെ ഒരു തെരഞ്ഞെടുപ്പ് വിഷയമാക്കി മാറ്റുക എന്നത് തന്നെയാണ് പ്രധാനമന്ത്രി ഉദ്ദേശിച്ചതെന്നുള്ളത് വ്യക്തമാണ്. കച്ചത്തീവ് വിഷയത്തെക്കുറിച്ച് പ്രധാനമന്ത്രിയുടെ എക്സിലെ ഒരു പോസ്റ്റിൽ നിന്നാണ് തുടക്കം. അണ്ണാമലയ്ക്ക് കിട്ടിയ വിവരാവകാശ രേഖ, അതുപോലെ തന്നെ പത്രത്തിൽ വന്ന കാര്യങ്ങൾ, ഇതൊക്കെ കോർത്തിണക്കിക്കൊണ്ട് പ്രധാനമന്ത്രി അത് വിഷയമാക്കുമ്പോൾ അതൊരു തെരഞ്ഞെടുപ്പ് അജണ്ടയായി മാറുകയാണ് എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. കാരണം 50 വർഷത്തിനിപ്പുറമാണ് ഈ വിഷയം വീണ്ടും ഏറ്റെടുക്കുന്നത്. 1974-ലാണ് ഈ ഒരു ഉടമ്പടി ഒപ്പിടുന്നത്. ശ്രീലങ്കയിലെ ജാഫ്ന ജില്ലയുടെ ഭാഗമാണ് രേഖകൾ പരിശോധിച്ചു കഴിഞ്ഞാൽ ഈ ദ്വീപ് എന്ന് പറയുന്നത്. ഇന്ത്യയുടെയും ശ്രീലങ്കയുടെയും ഇടയിലുള്ള പാക് കടലിടുക്കിലെ ദ്വീപാണ് കച്ചത്തീവ്. അപ്പോൾ അതിന്റെ ഒരു അകലം നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ അത് വളരെ കൗതുകകരമാണ്. അതായത് രാമേശ്വരത്ത് നിന്ന് 23 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. എന്നാൽ ലങ്കയിലെ നെടുന്തീവിലേക്ക് 19 കിലോമീറ്റർ, തലൈമാന്നാർ എടുത്താൽ 37 കിലോമീറ്റർ. അപ്പോൾ സ്ട്രാറ്റജിക് പൊസിഷനാണ്. ഇരു രാജ്യങ്ങൾക്കും അവകാശം ഉന്നയിക്കാൻ കഴിയുകയും ചെയ്യും. പക്ഷേ അവിടെയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തെളിവായി അടിസ്ഥാന ഇതായി വരുന്നത് പള്ളി തന്നെയാണ്. ആ സെയിന്റ് ആന്റണീസ് പള്ളി ഒരു പ്രധാനപ്പെട്ട ഫാക്ടറായി മാറുകയാണ്. ഈ വർഷം പതിവിൽ നിന്ന് വിഭിന്നമായി നടക്കാതെ പോയത് അവിടെയുള്ള സെയിന്റ് ആന്റണീസ് പള്ളിയിലെ തിരുനാളിന് തമിഴ്നാട്ടിൽ നിന്നുള്ള മത്സ്യത്തൊഴിലാളികൾ സ്ഥിരമായി പോകുന്ന ആ പതിവ് മുടങ്ങിയിരിക്കുകയാണ്. അവിടേക്ക് പോകുന്ന ആളുകൾ ആരാണ്, അവർ എത്ര പേർ അവിടേക്ക് യാത്ര ചെയ്യുന്നുണ്ട്, അതൊക്കെ കൃത്യമായി രേഖപ്പെടുത്തി തന്നെയാണ് പോകുന്നത്. ഇത്തവണ വിരുന്നിനവർ പോകാതിരുന്നതിന്റെ കാരണം ശ്രീലങ്കയിലെ കെയ്റ്റ്സ് മജിസ്ട്രേറ്റ് കോടതി 2 മത്സ്യത്തൊഴിലാളികളെ ശിക്ഷിച്ചിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് 6 മാസത്തെ തടവിന് അവരെ ശിക്ഷിച്ചു. അത് അനധികൃതമായി ഉള്ള GPS സംവിധാനങ്ങളുമായി ശ്രീലങ്കൻ കടലിലേക്ക് അതിക്രമിച്ചു കയറി എന്ന് പറഞ്ഞുകൊണ്ടാണ് അവരെ ശിക്ഷിച്ചത്. അതിൽ പ്രതിഷേധിച്ചാണ് ആ പതിവ്, മത്സ്യത്തൊഴിലാളികൾ അവിടേക്ക് പോകുന്ന ആ പതിവിന് ഒരു വിഘാതം ഇത്തവണ ഉണ്ടായത്. ഈ കടൽ അല്ലെങ്കിൽ കടലിടുക്കുകൾ, കടലിലുള്ള ദ്വീപുകൾ, ഇതിനെ കേന്ദ്രീകരിച്ച് വരുന്ന വിഷയം നമ്മൾ ഈ അടുത്തിടെ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്തത് മാൽദ്വീപ് വിഷയത്തിലാണ്, മാലിദ്വീപിലാണ്. മാലിദ്വീപ്, ലക്ഷദ്വീപ്, ഈ രണ്ട് ടോപ്പിക് വെച്ചുകൊണ്ടുള്ള ആ ഒരു ജിയോ പൊളിറ്റിക്സ് വന്ന ആ ഒരു സമയം മുതൽ പിന്നീട് അങ്ങോട്ട് എടുത്തിട്ടുള്ള ഓരോ സമയത്തെയും വിഷയങ്ങളിൽ ഇങ്ങനെയുള്ള വിഷയങ്ങൾ എടുത്തിടുന്നത് നമ്മൾ കാണുന്ന ഒരു കാര്യമാണ്. അതുപോലെ തന്നെ പസഫിക് ദ്വീപുകളിലെ പാപ്പുവ ന്യൂഗിനിയ, അതുപോലെ മൗറീഷ്യസിലെ അഗലേഗ ദ്വീപിലെ ഒരു സംയുക്ത അടിസ്ഥാന സൗകര്യ വികസനം. അതിൽ നിന്ന് ഇന്ത്യയിലേക്ക് വന്നു കഴിഞ്ഞാൽ NDA ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത് അങ്ങ് ആൻഡമാൻ, ഇങ്ങ് ലക്ഷദ്വീപ്. അതായത് തമിഴ്നാട്ടിൽ BJPക്ക് വളർന്നേ പറ്റൂ, സീറ്റ് പിടിച്ചേ പറ്റൂ. അതിനവിടെ വേണ്ടത് എന്താണ്? തമിഴ് വികാരമാണ്. അതുപോലെ തന്നെ ഒരു നാഷണൽ ഇൻട്രസ്റ്റ്, ഒരു ദേശീയത എന്ന് പറയുന്നത് അത് ഏറ്റവും കൂടുതൽ ഉയർത്തിപ്പിടിക്കുന്നത് തമിഴൻ എന്നുള്ള ആ ഒരു വികാരം മനസ്സിൽ കിടക്കുന്ന തമിഴ്നാട്ടിലെ ആളുകളാണ്. അപ്പോൾ അവരിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ ഏറ്റവും നല്ല ആയുധമാണ് കച്ചത്തീവ്. മത്സ്യത്തൊഴിലാളികളാണ്, തമിഴ്നാട്ടുകാരാണ്. അവരിലേക്ക് വൈകാരികമായ ഒരു വിഷയം ഇറക്കിക്കഴിഞ്ഞാൽ അത് കത്തുന്നതാണ് നമ്മൾ സാധാരണ കണ്ടിട്ടുള്ളത്. 13 ജില്ലകളിലായി 15 മണ്ഡലങ്ങൾ ഈ മത്സ്യത്തൊഴിലാളി വോട്ട് നിർണായകമായ ഘടകമായി മാറുന്നതാണ്. അവിടെ ഈ തമിഴ്നാട്ടിൽ നിന്നുള്ള മത്സ്യത്തൊഴിലാളികളെ സമുദ്രാതിർത്തി ലംഘിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ശ്രീലങ്കൻ നാവികസേന സ്ഥിരമായി അറസ്റ്റ് ചെയ്യുന്ന സംവിധാനത്തിനൊരു പരിഹാരം ഉണ്ടാകണമെങ്കിൽ കച്ചത്തീവ് കിട്ടിയേ തീരൂ.